നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളിയത്രേ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ശുശ്രൂഷയിലും കർത്താവ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയും കർത്താവ് അത്ഭുതം ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. നമുക്ക് അല്പനേരത്തെ ധ്യാനത്തിനായി ഒരു തിരുവെഴുത്ത് വായിക്കാം. കർത്താവ് ഭയങ്കരമായിട്ട് ഇന്ന് ഇടപെടുന്ന നമ്മളാണ്. വായിക്കാം. എഫെസ്യ ലേഖനം 3-ാം അധ്യായം 20-21 വാക്യങ്ങൾ. Ephesians chapter 3 verse 20-21.
എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന് സഭയിലും ക്രിസ്തുയേശുവിലും എന്നേക്കും തലമുറ തലമുറയായും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.
ധന്യനായ പൗലോസ് ശ്ലീഹ എഫെസോസിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ വളരെ ഈടുറ്റ ചില കാര്യങ്ങൾ എഴുതുമ്പോൾ വളരെ വ്യക്തമായി എഴുതിയ ചില കാര്യങ്ങളിൽ നിന്നാണ് ഈ ദൂത് വിവരിക്കാൻ പോകുന്നത്. Praise God. വേദപഠിതാക്കൾ എഫേസ്യ ലേഖനത്തെ ലേഖനങ്ങളുടെ റാണി എന്നാണ് വിളിക്കുന്നത്. അത്ര ഈടുറ്റ വാക്കുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എനിക്കറിയാം, ഈ വാക്യത്തിൽ നിന്ന് വളരെ വ്യക്തമായി ദൈവം നമ്മളോട് സംസാരിക്കും. ഏതൊരു ദൈവ പൈതലിനും ശക്തി നൽകുന്നതായി ഇതിലെ വാക്യങ്ങൾ. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയും. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ അറിയാത്ത ഏതോ ഒരു ശക്തി നമ്മിൽ വ്യാപരിക്കുന്നെന്നാ പൗലോസ് വെളിപ്പെടുത്തിക്കൊണ്ടുവരുന്നത്. ഹല്ലേലൂയ. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും, നനയ്ക്കാന്ന് പറഞ്ഞാൽ എന്തുവാ? വിചാരിക്കുക, ചിന്തിക്കുക. ആമേൻ. അതിലധികമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിക്ക് കഴിയും. Hallelujah, hallelujah. ഇവിടെ ബൈബിൾ പറയുക, പൗലോസ് പറയുക, പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തോട് ചോദിക്കാൻ റൈറ്റ് ഉണ്ട്. ഹല്ലേലൂയ. പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ തന്നെ പ്രാർത്ഥനയ്ക്കകത്ത് ചോദ്യമുണ്ട്. ഹല്ലേലൂയ. ഇതുവരെ ദൈവത്തോട് ചോദിക്കാത്ത വലിയ വിഷയമുണ്ടെങ്കിൽ ഇന്നത്തെ ശുശ്രൂഷ തീരുമാനിക്കണം, ഞാൻ ഇനി മുതൽ എന്റെ ദൈവത്തോട് ചിലതൊക്കെ ചോദിക്കാൻ പോവാ. ഹല്ലേലൂയ. ഇവിടെ പൗലോസ് പറയാ, നീ ചോദിക്കണം, നീ ചിന്തിക്കുന്നതിനപ്പുറം ആ റിസൾട്ട് വരാൻ പോകുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ, നമ്മൾ പലരും 5 വർഷം കൊണ്ട് ചോദിച്ചിട്ട് കിട്ടാത്ത കാര്യമുണ്ട്. പക്ഷെ എങ്ങനെ ചോദിക്കണം, ആര് ചോദിക്കണം, എപ്പ ചോദിക്കണം, എങ്ങനെ ചോദിച്ചാ കിട്ടും, അതാ ഇന്നത്തെ പ്രസംഗം. ഹല്ലേലൂയ. ചോദിച്ചിട്ട് കിട്ടാത്ത വിഷയമുണ്ടെങ്കിൽ ഇന്ന് പകൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചോ, നിന്റെ ചോദ്യത്തിന്റെ റിസൾട്ട് നിന്റെ കൺമുമ്പിൽ കർത്താവ് വെളിപ്പെടുത്തുക. പക്ഷെ ദൈവം ഉറപ്പ് തരിക, ചോദിക്കുന്നതല്ല തരുന്നത്, ചിന്തിക്കുന്നതല്ല തന്നെ തരുന്നത്, അതിനേക്കാൾ മേൽത്തരമായത് പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി യേശു തരുവാൻ പോകുകയാണ്. അതെന്താന്ന ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. ഹല്ലേലൂയ. എല്ലാവർക്കും ചോദിക്കാൻ കഴിയത്തില്ല. വേദപുസ്തകം പറയുന്നു, മകനാണെങ്കിൽ മകൻ അപ്പനോട് എന്ത് ചെയ്യാം? ചോദിക്കാം. അങ്ങനല്ലയോ? ഹല്ലേലൂയ. എല്ലാവർക്കും ചോദിക്കാൻ റൈറ്റ് ഇല്ല. കൈ കൊടുത്ത് പറയാം, എല്ലാവർക്കും ചോദിക്കാൻ അവകാശമില്ലെന്ന് പറ.
ചുമ്മാ യോഗത്തിന് ഇങ്ങോട്ട് വന്നു കയറിയിരുന്നത് ചോദിച്ചാ ഒന്നും എന്റെ പൊന്നു പറഞ്ഞാൽ കിട്ടുകയില്ല. ആമേൻ. കിട്ടണമെങ്കിൽ നീ മകനാകണം, യേശു നിന്റെ അപ്പനാകണം. ഹല്ലേലൂയ. നീ മകനാകണം, യേശു നിന്റെ അപ്പനാകണം. ഇന്ന് രോഗസൗഖ്യം തരാൻ യേശു തയ്യാറാ. കടഭാരം മാറ്റാൻ യേശു തയ്യാറാ. ബന്ധനങ്ങൾ അഴിക്കാൻ യേശു തയ്യാറാ. ശാപങ്ങൾ പൊട്ടിക്കാൻ യേശു തയ്യാറാ. പക്ഷെ അതിനൊരു വഴിയുണ്ട്. ചുമ്മാ പ്രാർത്ഥിച്ചാൽ കിട്ടത്തില്ല. വ്യവസ്ഥ മകനാകണം. ഈ മോനായ കിട്ടുമെന്നുള്ളതിന് യേശു ഭയങ്കര ഒരു എക്സാമ്പിൾ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഹല്ലേലൂയ. നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം 7-ാം അധ്യായം 9-ാം വാക്യം, Matthew chapter 7 verse 9.
മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ?
മകൻ അപ്പം ചോദിച്ചാൽ അവർക്ക് കല്ല് കൊടുക്കുന്ന അപ്പൻ ആരുണ്ട്? ഹല്ലേലൂയ. ഒട്ടും ആശങ്കപ്പെടണ്ട, ഇതൊരു മറുപടിയുടെ പകലാ. ചോദിക്കാൻ റെഡിയായിക്കോ, അപേക്ഷിക്കാൻ റെഡിയായിക്കോ, പ്രാർത്ഥിക്കാൻ റെഡിയായിക്കോ. ചോദിക്കുന്നതിനപ്പുറം തരാൻ, നിനയ്ക്കുന്നതിനപ്പുറം തരാൻ. ഓ റബല ഹംദന. കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് ആദത്തിന്റെ ആഹാരം എത്തിക്കുന്ന യേശു ഇന്ന് പകൽ അടങ്ങിയിരിക്കത്തില്ല. നിന്റെ മറുപടി വെളിപ്പെടാൻ പോലെയാണ്, നിന്റെ വിടുതൽ വെളിപ്പെടാൻ പോലെയാണ്. വിശ്വസിക്കാമെങ്കിൽ ഒരു പടി കയറി പറയാം, ഇന്ന് ആരാധന കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് നീ ചോദിച്ചതിന്റെ മറുപടി നിനക്ക് കാണാം. വിശ്വാസമുണ്ട്, പ്രാർത്ഥിച്ചോണം ദൈവത്തോട്. എവിടൊക്കെയോ യേശുവിന്റെ കൈ ചലിച്ചോണ്ടിരിക്കുക. ചോദിക്കുന്നവർക്ക് ദൈവം തരാൻ പോകുക, പ്രാർത്ഥിക്കുന്നവന് ദൈവം തരാൻ പോകുക. യേശുവിനോട് ചോദിച്ചുള്ള പ്രത്യേകത, 7 കൊല്ലം കഴിഞ്ഞല്ല യേശു തരുന്നേ. ചോദിച്ചാൽ അന്നേരം തരും. കൈ കൊടുത്തോളെ, ചോദിച്ചാൽ അന്നേരം തരും എന്ന് പറ. പ്രിൻസിപ്പലോട് പറയല്ല, കൈ കൊടുത്ത് മുഖത്ത് നോക്കി ചിരിച്ചോണ്ട് ചോദിച്ചാൽ അന്നേരം തരും. ബാ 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 ബാസി. ചിലർക്ക് ഇന്ന് പകൽ രോഗസൗഖ്യം തരും. ചിലർക്ക് ഇന്ന് പകൽ കടഭാരങ്ങൾ അഴിഞ്ഞു പോകും. ചിലർക്ക് ഇന്ന് പകരം 8 വർഷം പഴക്കമുള്ള മന്ത്രവാദങ്ങൾ പാർക്കുന്ന വീട്ടിൽ നിന്ന് കെട്ടഴിഞ്ഞു പോകും. ചോദിക്കുന്ന ചിലർക്ക് തരാൻ പോവാ ദൈവം. ഓ റബല ഹംദന ബൗട്ടസിയ ഒഴിയാ ബാധ പോലെ നിന്റെ കുടുംബത്തെ ബാധിക്കുന്ന ദുഷ്ട പരമ്പരകൾ യേശുവിന്റെ നാമത്തിൽ കെട്ടഴിഞ്ഞു പോവുക.
Glory to God. എനിക്കറിയാം കർത്താവ് ഇന്ന് ഭയങ്കര കാര്യങ്ങൾ ചെയ്യൂടെ. അപ്പൊ നമ്മൾ ആരാധനയ്ക്കിടയ്ക്ക് എന്തോ ചെയ്യണം? ദൈവത്തോട് ചോദിക്കണം. മകൻ അപ്പൻ ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന അപ്പനുണ്ടോ? അടുത്തത്,
മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ?
ഒരു നെയ്മീൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞാ ഉടനെ, അല്ലെ നെയ്മീൻ വിടാം, ഒരു കരിമീൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞാ ഉടനെ ഒരു ചേരെ പിടിച്ചു കൊടുക്കുന്ന അപ്പനുണ്ടോ? സ്തോത്രം. അടുത്തത്,
അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ.
നിന്റെ മോൻ ലഡു വാങ്ങിച്ചോണ്ട് വരണമെന്ന് പറയുമ്പോ ലഡുവിന്റെ കൂടെ 2 മുട്ട പപ്സും അതിന്റെ കൂടെ 3 ജിലേബിയും വാങ്ങിച്ചോണ്ട് വരാൻ നീ മിടുക്കനാന്ന്. അവൻ ഞാൻ നിന്നെ മറക്കുമെന്നാ ചോദ്യം.
ആമേൻ.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ചോദിച്ചതല്ല കിട്ടാൻ പോകുന്നേ, ചിന്തിച്ചതല്ല കിട്ടാൻ പോകുന്നേ, അതിനപ്പുറത്ത് അപ്പുറത്ത് ആ വിചാരിക്കാത്തത്, പ്രതീക്ഷിക്കാത്തത്, നടക്കാത്തത്, വെളിപ്പെടാത്തത്, സംഭവിക്കാത്തത് ഇന്ന് വരെ തരാൻ റെഡിയാണ്. ബാ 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 ബാ. നിങ്ങൾ പ്രതീക്ഷിക്കണം വലുത്, ഭയങ്കര പ്രതീക്ഷയോടെ ഇരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ചോദിക്കണം. അതിന്റെ കാരണം പറയാം, നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ് പറയാം. ഒന്ന്, നമ്മൾ മക്കളാകണം. ഒന്ന്, നമ്മൾ എങ്ങനെ മക്കളാവുന്നേ? അങ്ങനെ മറ്റത്തിൽ വീട്ടിലെ ചാക്കോയുടെ മകൻ പൈലി എങ്ങനാ മക്കളാകുന്നേ? എന്നും ചാക്കോയുടെ മോൻ തന്നെയാ പൈലി. പറയാം, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം.
അവനെ കൈക്കൊണ്ട്
അവനെ കൈക്കൊണ്ട്
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും
ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
ദൈവമക്കളാകാൻ അധികാരം കൊടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. ഒന്ന്, അവനെ കൈക്കൊള്ളണം. രണ്ട്, അവന്റെ നാമത്തെ വിശ്വസിക്കണം. എന്ന് പറഞ്ഞാൽ യേശുവിനെ കൈക്കൊള്ളണം, യേശുവിന്റെ നാമത്തെ വിശ്വസിക്കണം. ആ നിമിഷം തന്നെ അവനൊരു ദൈവ പൈതലായി എന്ന് പറഞ്ഞാൽ ആ നിമിഷം തന്നെ അവൻ യേശു അപ്പച്ചന്റെ മോനായി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത് സംഭവിച്ചാൽ ഉടനെ നമ്മൾ ആരായി? ആമേൻ. മറ്റത്തെ വീട്ടിലെ ആമേൻ പൈലി യേശുവിൽ പൈലിയായി. ഹല്ലേലൂയ പറയണം. എന്ന് പറഞ്ഞ നമ്മളെല്ലാം ഇപ്പൊ ക്രിസ്തുവിന്റെ മക്കളാണ്. റോമാലേഖനം 8-ാം അധ്യായം എടുത്ത പെട്ടെന്ന് 17-ാമത്തെ വാക്യം വായിച്ച് എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. Roman chapter 8 verse 17.
നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു.
ഓ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഞാൻ മക്കളെങ്കിൽ അവകാശിയാകുന്നു. ചെല്ലു പറച്ചിലെടാ, വെള്ളത്തിൽ മുങ്ങാൻ പോയി ലോട്ടറി അടിച്ചു. അടിച്ചതല്ല മോനെ, നിനക്ക് തെറ്റി. ഏറ്റവും വലിയ ലോട്ടറി യേശുവിന്റെ മോനായതാ. ഒരാമീൻ പറഞ്ഞാട്ട്, ഒരാമീൻ പറഞ്ഞാട്ട്. ചിലർക്കൊക്കെ തോന്നിട്ടില്ലയോ വലിയ വീടും, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ പണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വലിയ വീടും 1000 ഏക്കർ തോട്ടവും പോർച്ചിനകത്ത് 2 ബെൻസും 3 ഇനാവായും കിടക്കുന്ന കണ്ടപ്പം നിനക്ക് തോന്നി ആ വീട്ടിൽ ജനിച്ചാ കൊള്ളാമെന്ന്. ഞാൻ പറയാം, അതിനെക്കാട്ടി വലിയ സമ്പന്നന്റെ വീട്ടിൽ ജനിക്കാം, യേശുവിന്റെ മോനായച്ചാ മതി. ഹല്ലേലൂയ. ക്രിസ്തുവിൽ ഇരിക്കുന്നവൻ ദരിദ്രനല്ല, ക്രിസ്തുവിൽ ഇരിക്കുന്നവൻ സമ്പന്നനാണ്. യേശുവിൽ ഇരിക്കുന്നവൻ ദരിദ്രനല്ല, യേശുവിൽ ഇരിക്കുന്നവൻ ബഹുസമ്പന്നനാണ്. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഈ ദൂതനെ ഇന്ന് വിവരിച്ചോണ്ട് വരാൻ പോവാ. അപ്പൊ നമ്മൾ മക്കളെങ്കിൽ ആരാണ്? റോമാലേഖനത്തിലെ ആ വാക്യം എപ്പ പ്രസംഗിച്ചാലും എനിക്ക് ആവേശമാ. ഈ തന്നോട് വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും നൽകുവാൻ തക്കവണ്ണം അവൻ സമ്പന്നനാകുന്നു. Glory to God. ബ്ലേഡുകാരുടെ വാതിൽ പോയി മുട്ടണ്ട. ആമീൻ. ബാങ്കിനോട് ലോൺ ചോദിച്ച് നിനക്കറിയണ്ട. ചോദിക്കേണ്ടവനോട് ചോദിക്ക്, അവൻ നിനക്ക് ചിലതൊക്കെ തരുവാൻ പോകുകയാ. ഹല്ലേലൂയ. ഞാനൊരു സത്യം പറയാം, ഞാൻ രക്ഷിക്കപ്പെട്ടിട്ട് 23 വർഷമായി. ഇന്ന് വരെ ചോദിച്ചതെല്ലാം കർത്താവ് തന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, നാളെ ഒരു കാര്യം ചോദിച്ചാലും എന്റെ കർത്താവ് തരിക തന്നെ ചെയ്യും. ഒരു കാര്യത്തിലും ദൈവം കുറച്ചിട്ടില്ല, മേലാൽ കുറയ്ക്കത്തുമില്ല. ചോദിക്കാൻ തയ്യാറാക, ചിലതൊക്കെ യേശു നിനക്ക് തരാൻ പോകുകയാ. ബാ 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 ബാ. എന്നോട് കർത്താവ് പറയുന്നു, ചില വീടുകൾക്കകത്ത് നിന്ന മാറത്തക്കവണ്ണം ദൈവം ചിലത് തരാൻ പോവാ. നിനക്കെതിരെയുള്ള അപവാദങ്ങൾ മാറത്തക്കവണ്ണം, ദേശത്ത് നിന്റെ നിന്ന മാറത്തക്കവണ്ണം യേശു ചിലത് തരാൻ പോവാ.
ബാബാ റബാ. നിനക്ക് വേണ്ടത് രോഗസൗഖ്യമാണോ? ഇന്നത്തെ ശുശ്രൂഷയിൽ അത് കിട്ടും. നിനക്ക് വേണ്ടത് കടം മാറുന്നതാണോ? ഇന്നത്തെ ശുശ്രൂഷയിൽ അത് കിട്ടും. നിനക്ക് വേണ്ടത് ശാപമോചനമാണോ? ഇന്നത്തെ ശുശ്രൂഷയിൽ അത് കിട്ടും. ചോദിക്കുന്നത് തരാൻ എന്റെ കർത്താവ് ശക്തനാ. ബൈബിൾ പറയുന്നു, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമാക്കിയും തരും. പ്രാർത്ഥനയിൽ ചോദിക്കണം. ഹല്ലേലൂയ. ചോദിക്കാൻ ഒന്നാമത്തെ വ്യവസ്ഥ, നിങ്ങൾ എന്തായിരിക്കണം? മക്കൾ ആയിരിക്കണം. ബൈബിൾ പറയുന്നു, മക്കൾ എങ്കിൽ നിങ്ങൾ അവകാശികളാണ്. വായിക്കാം റോമാലേഖനം 8-ാം അധ്യായം 17-ാം വാക്യം.
നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു.
ഞാൻ മക്കളെങ്കിൽ എന്താണ്? അവകാശിയത്രേ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട് നിങ്ങളുടെ മുഖമൊക്കെ ഒന്ന് പ്രസന്നമായിട്ട്, നമ്മൾ അവകാശികളാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരാൾക്ക് 5 ലക്ഷം രൂപ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാൽ എന്നാ സന്തോഷം അല്ലേ? അത് കരഞ്ഞോണ്ടാന്ന് പറയുന്നത്, അയ്യോ എനിക്കൊരു 5 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു. അങ്ങനല്ല, അയ്യോ അടിച്ച്, രാമി ഒത്ത ഒരു ചാട്ടം കൂടെ അടിച്ചു. ഹല്ലേലൂയ. ദൈവം പറയാ, പിതാവിന്റെ മുഴുവൻ സമ്പത്തും നീ അതിന് അവകാശിയാകുക. അവകാശികളും. അടുത്ത വാക്യം,
ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ.
ക്രിസ്തുവിന് നിങ്ങൾ കൂട്ടവകാശിയാകുന്നു. മനസ്സിലായോ? ഹല്ലേലൂയ. നമുക്ക് വേദപുസ്തകത്തിലോട്ടൊന്ന് കയറാം. ദൈവത്തിന് സ്തോത്രം. എനിക്ക് ഒരു കാര്യം അറിയാം, നമുക്ക് കർത്താവിനോട് ചോദിക്കാൻ വ്യവസ്ഥയുണ്ട്. ഒരാമയും പറയണം. നിങ്ങളുടെ ഏതാവശ്യവും പ്രാർത്ഥനാ മുറിയിൽ ദൈവത്തോട് ചോദിക്കാം. അതിന്റെ കാരണം പറയാം, കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് ആത്തത്തിന്റെ ആഹാരം എത്തിച്ചു കൊടുക്കുന്നവനായ എൻ്റെ ദൈവം. ഒരാമയും പറയാം, ഏറിയ കുരുകിനേക്കാൾ നിങ്ങൾ എത്ര വിശേഷതയുള്ളവർ. സഹോദരന്മാരെ, ഒരു സന്ദേശം ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം, നിങ്ങൾ നിരാശപ്പെടേണ്ട. ചോദിക്കുന്നതിനപ്പുറം ദൈവം തരാൻ തയ്യാറാ. നമുക്ക് വേദപുസ്തകത്തിലെ ഒന്ന് രണ്ട് വാക്യത്തിലോട്ട് വിടാം. നമുക്ക് ചോദിക്കാൻ പറ്റിയ ഉൽപ്പത്തി പുസ്തകം എടുത്ത 15-ാം അധ്യായം 1, 2, 3, 4 വാക്യങ്ങൾ. Genesis chapter 15 verse 1 to 4. വേഗത്തിൽ.
അതിന്റെ ശേഷം അബ്രഹാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അബ്രഹാമേ ഭയപ്പെടേണ്ട,
ഉണ്ടായതെന്തെന്നാൽ, ദൈവം പറയും, അബ്രഹാമേ പേടിക്കണ്ട.
ഞാൻ നിന്റെ പരിചയും.
ഈ ദൈവം എപ്പോ ഇടപെട്ടാലും ആദ്യം പറയുന്നൊരു കാര്യമാണ്, നീ പേടിക്കണ്ട. ഒരാമയും വരുന്നില്ല.
ആമേൻ.
രോഗത്തെ പേടിക്കണ്ട, കടത്തെ പേടിക്കണ്ട, നിന്റെ വസ്തുവിൽ അഴിച്ചുവിട്ട മന്ത്രവാദത്തെ പേടിക്കണ്ട, ശാപങ്ങളെ പേടിക്കണ്ട, പ്രതിസന്ധിയെ പേടിക്കണ്ട. എന്താ കാര്യം? ഞാൻ നിന്റെ കൂടെ ഉള്ളത് കൊണ്ട് നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ദൈവം എപ്പോ ഇടപെട്ടാലും പറയും, ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാ. ആമേൻ, ആമേൻ.
ആമേൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ, ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ. എനിക്കറിയാം, ആത്മഹത്യ ചെയ്യാൻ വിഷക്കുപ്പി വാങ്ങിച്ചോണ്ട് വെച്ചപ്പോ ഇടിവെട്ടുന്നല്ലോ ശബ്ദം. ഭയപ്പെടണ്ട, ഞാൻ കൂടെ ഉണ്ട്. വാങ്ങിച്ചു വെച്ച വിഷക്കുപ്പി എടുത്ത് അയ്യത്ത് കളഞ്ഞിട്ട് അവൻ താഴേക്ക് എറിഞ്ഞിട്ട് ഓടി വരിക യേശുവിനെ വിളിക്കാൻ. എന്താ കാര്യം? ഭയത്തെ പുറത്താക്കാൻ കർത്താവിനെ കഴിയത്തുള്ളൂ. അവൻ ശ്രദ്ധിക്കണം. അബ്രഹാമിനോട് ദൈവം പറയാ, ഭയപ്പെടണ്ട,
ഞാൻ നിന്റെ പരിചയും
ഞാൻ നിന്റെ പരിചയും
നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു.
നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. അടുത്ത വാക്യം.
അതിന് അബ്രാം, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്തു തരും?
അതാ, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്തോ തരും. നിങ്ങൾ എപ്പോഴും ചോദിച്ചിട്ടുണ്ട്, കർത്താവേ നീ എനിക്ക് എന്തോ തരും. ചിലപ്പോഴൊക്കെ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ചോദിക്കണം, കർത്താവേ നീ എനിക്ക് എന്തോ തരും. ഒരാമീൻ പറയണം. കാരണം ചോദിച്ചത് കിട്ടാതിരിക്കുന്നവൻ അബ്രഹാം. ഒരാമീൻ പറയണം. 5 വർഷം ചോദിച്ചത് കിട്ടാത്തതും ഇന്നെന്റെ കർത്താവ് തരാൻ പോവാ. നീ എനിക്കെന്തോ തരും. ഉത്തരം വായിച്ചേ.
ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ, എന്റെ അവകാശി ദമ്മേശെക്കുകാരനായ ഈ എലിയേസർ അത്രയെന്ന് പറഞ്ഞു.
ആ ആ
നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എന്റെ വീട്ടിൽ ജനിച്ച ദാസൻ എന്റെ അവകാശിയാകുന്നു എന്നും അബ്രഹാം പറഞ്ഞു.
ആ ആ പറഞ്ഞു. ആ
അവൻ നിന്റെ അവകാശിയാകുകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും.
ആ ദൈവം ഊഹാപോഹം പറയത്തില്ല. പറഞ്ഞാൽ ദൈവം കറക്റ്റായി പറയും. ഒരാമീൻ പറയണം. ദൈവം പറഞ്ഞു, ദമ്മസേക്കുകാരൻ എലെയാസർ നിന്റെ അവകാശിയാകത്തില്ല. ആമേൻ. നിന്റെ കടിപ്രദേശത്തു നിന്ന് സന്തതി പുറത്തു വരാൻ പോവാ. ഹല്ലേലൂയ പറയണം. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചോദിച്ചതിലപ്പുറമാ ദൈവം തരാൻ പോകുന്നേ. വിശ്വസിക്കണം. നീ ഇന്ന് പകൽ പേപ്പറിൽ 25 പ്രാർത്ഥനാ വിഷയം കൊണ്ടുവന്നെങ്കിൽ നീ മറന്നു കളഞ്ഞ വിഷയത്തിന് വരെ യേശു ഇടപെടാൻ പോകുക.
നീ എന്റെ രക്ഷകനും നീ എന്റെ വൈദ്യനും നീ എന്റെ ആലംബ.
എന്താ പേര്?
പൊന്നമ്മ.
എത്ര നാൾ കൂടി ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോ ഈ കാലിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു?
ഒരു 5-8 10 വർഷത്തോളം ആയി
10 വർഷമായി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ കയറിയപ്പോഴോ ഇപ്പോൾ ആ ബുദ്ധിമുട്ടില്ല.
വേദന മാറിയിട്ടുണ്ട്. ഇല്ല.
10 വർഷം കൊണ്ട് തനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടിനെ യേശു എടുത്തു കളഞ്ഞു.
കൈക്ക് പെരുപ്പ.
കർത്താവ് അത്രേ നിങ്ങളെ സൗഖ്യമാക്കുന്നവൻ.
കർത്താവേ, സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ. ബ്രദറെ, എന്താ പേര്? ജോയ്. എത്ര വർഷം കൊണ്ട് ഈ തൊണ്ട മുഴ ഉണ്ടായിരുന്നു?
2 വർഷമുണ്ട്. 2 വർഷം
2 വർഷമായി. ഇവിടെ വരുമ്പോഴും ആ മുഴ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴോ ആ മഴ ഇല്ല.
ഇല്ല. ഇല്ല ഇല്ല.
ഓ, 2 വർഷം കൊണ്ട് ഒരു ഓറഞ്ചിന്റെ വലിപ്പത്തിൽ മുഴമായിട്ട് ഇവിടെ വന്ന് യേശു തൊട്ട് പൂർണ്ണമായി സൗഖ്യമാക്കി. ഈ മകനിൽ യേശുവിന്റെ അത്ഭുതം നടന്നിരിക്കുക.
മൊഴിയിൽ
മോനെ പേരെന്തുവാ?
അരവിന്ദ്.
അരവിന്ദ്. എത്ര നാൾ മുതൽ ശ്വാസം മുട്ടലുണ്ട്?
കൊച്ചിലെ മുതലുണ്ട്.
കൊച്ചിലെ മുതൽ ഭയങ്കരമായ ശ്വാസം മുട്ടലാണ് ഇവിടെ വന്നേ.
ആദ്യമേക്കെ ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു?
കുറവുണ്ട്.
ഒട്ടും ശ്വാസം മുട്ടലുണ്ട്? എച്ചിലും ഉണ്ടോ ശ്വാസം മുട്ടല്?
ഇല്ല,
ശ്വാസം എടുത്തു വിട്ടെ, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല.
ആമേ. ആരാ സൗഖ്യമാക്കിയേ?
യേശു.
യേശു അത്രേ സൗഖ്യമാക്കിയത്. ഹല്ലേലൂയ. എത്ര വർഷമായി മോളെ പിന്നെ മോക്ക് കുനിയാനൊക്കത്തില്ല?
4 വർഷമായിട്ട് കുനിഞ്ഞാ ഒന്ന് നിവരാൻ ഭയങ്കര പാടാ, വളഞ്ഞു തന്നെ.
ആ, ഡോക്ടർമാരെ കാണിച്ചപ്പോൾ എന്ത് പറഞ്ഞു? വളഞ്ഞിരിക്കും.
ആർത്രൈറ്റിസിന്റെ രോഗമാന്ന് പറഞ്ഞ് ആയുർവേദം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും മാറ്റമൊന്നുമില്ല.
4 വർഷമായി.
ആ,
മോക്ക് വിശ്വാസമുണ്ടോ ഇന്നത്തെ പ്രാർത്ഥന സൗഖ്യമാവും?
ഉണ്ട്.
മോൾ എങ്ങനെ ഇവിടെ വന്നേ?
ഞാൻ TV programme കണ്ട് ഞാനും എൻ്റെ ചേച്ചിയും വന്ന കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്ന് തന്നെ.
TV programme കണ്ട. എവിടുന്നാ മോള് വരുന്നേ? കഞ്ഞിക്കുഴിന്നാ വരുന്നേ. ഇന്ന് ഈ മോളെ കർത്താവ് സൗഖ്യമാക്കും. നിനക്ക് വിശ്വാസമുണ്ടോ? 4 വർഷം കൊണ്ട് ഈ കുഞ്ഞിന് കുനിയാനൊക്കത്തില്ല. പക്ഷെ ഈ കുഞ്ഞിനെ കർത്താവ് ഇപ്പൊ തൊടും. കർത്താവിന്റെ സാന്നിധ്യം ഈ കുഞ്ഞിന്റെ മേൽ വരും. ബാ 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 ബാ. രണ്ട് നട്ടെല്ല് വരുന്നിടത്ത് വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെക്കുക. മോള് ചുമ്മാ ഫ്രീ ആയിട്ട് നിന്നോ, കൈതാത്തിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കേ. ദൈവത്തിന്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ ദൈവം നിന്നെ ഓപ്പറേഷന് കയറ്റുക. സൗഖ്യമാകട്ടെ ഇവിടെ. കർത്താവേ, യേശുവിന്റെ നാമത്തിൽ ഔ ഔ ദൈവശക്തി വ്യാപരിക്കട്ടെ. ഹൗ, ഇവിടെ വളഞ്ഞ നട്ടെല്ല് നിവരട്ടെ, വളഞ്ഞത് നിവരട്ടെ. ഓ, ഇനിയൊന്ന് കുനിഞ്ഞേ നോന്നോ,
ജ്ഞാനത്തിൻ പൂർണ്ണതയും സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്.
ഒന്നുകൂടെ കുനിഞ്ഞേ.
അത്ഭുതമാ നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും പകരം
മോളെ, ഇപ്പൊ കുനിയപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. 4 വർഷം കൊണ്ട് നട്ടെല്ല് വളഞ്ഞു കിടന്നത് യേശു തൊട്ട് സുഖപ്പെടുത്തുകയാണ്. മോളെ, സംഭവിച്ചത് എന്താന്ന് ഞാൻ പറയാം. നിന്റെ തലയിൽ കൈവച്ചവ ദൈവം എന്നോട് പറഞ്ഞു, വളഞ്ഞതൊന്ന് നിവർന്നു വന്നു. നിനക്കെല്ലാ ജോലിയും ചെയ്യാൻ കഴിയും, നിനക്കിനി എവിടെ വേണേലും പോകാൻ കഴിയും. നിന്റെ മനസ്സിന്റെ നിരാശ, പക്ഷെ ഒരൊറ്റ കാര്യം, യേശുവിന് വേണ്ടി നീ ജീവിക്കുമോ?
ജീവിക്കും, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. നിനക്ക് ലഭിച്ച വിടുതൽ നീ പലരോട് പറയുമോ?
പറയൂ,
യേശു എന്നെ യോഗത്തിൽ സൗഖ്യമാക്കി പറയുമോ?
പറയും, പറയും,
നീ യേശുവിന്റെ സാക്ഷിയായിരിക്കും.
പറയും.
ഞാൻ പ്രവചിച്ചു പറയുന്നു, നിന്നിലൂടെ നിന്റെ വീട് അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാ. നിന്റെ വീട് ദേശത്തൊരു വലിയ അനുഗ്രഹമുള്ള ഭവനമാകാൻ പോവുക. ഒന്നുകൂടെ കുനിഞ്ഞു നോക്കിയാ, എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്കുണ്ടോ? ഉണ്ടോ? ഇല്ല.
ഇല്ല,
4 വർഷം കൊണ്ട് ഇത് കഴിയത്തില്ലായിരുന്നു.
ഇല്ല.
യേശു അത്ര സുഖപ്പെടുത്തിയത്. ഒരു നല്ല കയ്യടി കൊടുത്ത കർത്താവിന്. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ഞങ്ങൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർക്കായി സ്തോത്രം. അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കണം, അവരുടെ ബന്ധനങ്ങളെ അഴിക്കണം, അവരുടെ ശാപങ്ങളെ പൊട്ടിക്കണം, അവരുടെ കെടുതികൾ യേശുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ. അവരുടെ കുടുംബങ്ങളിൽ യേശുവിൻ്റെ വെളിച്ചം വ്യാപരിക്കണം. പരിശുദ്ധാത്മ സാന്നിധ്യം കൊണ്ട് അവരെ നിറയട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനും എല്ലാ ഞായറും കോട്ടയത്തെത്തുക. എല്ലാ ശനിയാഴ്ചയും തിരുവല്ലായിൽ ഓയിസ്റ്റർ കൺവെൻഷൻ സെന്റർ. എല്ലാ വെള്ളിയാഴ്ചയും ചങ്ങനാശ്ശേരി ഗുഷപ്പേഡ് ഹാളിൽ നമുക്കൊന്നിച്ചുകൂടാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഒരു സന്തോഷ ദിവസം വരുമ്പോൾ നിങ്ങൾക്ക് ദൈവം തരുന്ന നന്മയുടെ ഭാഗമായി നിങ്ങൾക്ക് ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കാം. നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.